ഹലോ, അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ വന്നിട്ടുള്ളത് meeshoയിൽ നിന്ന് കുറച്ച് ഞാൻ ഫാബ്രിക്കുകൾ ഇങ്ങനെ മീറ്റർ വൈസ് വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ വീഡിയോ മുൻപ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇന്ന് വന്നിട്ടുള്ളത് ആ ഫാബ്രിക് ഉപയോഗിച്ചിട്ടുള്ള ഒരു ലോങ് ടോപ്പ് അല്ലെങ്കിൽ ലോങ് കുർത്ത തയ്ക്കണ രീതിയാണ് ഇന്നത്തെ വീഡിയോയിലാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. നമുക്ക് സിമ്പിളായിട്ട് പാർട്ടി വെയർ പോലെ തയ്ക്കാൻ പറ്റിയിട്ടുള്ള ഒരു ലോങ് ടോപ്പിൻ്റെ വീഡിയോ ആണ്. ചെറുതായിട്ടുള്ള നമ്മളെ നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന ചെറിയ ചെറിയ ഡിസൈനുകളും ഞാൻ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് എല്ലാവരും കാണുക. അപ്പോൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, അതുപോലെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇതാ നമ്മൾ തുണി ഒന്ന് പ്രിൻറ്റഡും ഉണ്ട്, അതുപോലെ പ്രിൻറ്റഡാണ് നമ്മൾ meeshoന്ന് എടുത്തിട്ടുള്ളത്. പിന്നെ ഞാൻ അതിലേക്ക് തന്നെ നേവി ബ്ലൂവിൻ്റെ പ്രിൻ്റ് അല്ലാത്ത ക്രിപ്പിൻ്റെ തുണി എടുത്തിട്ടുണ്ട്. അപ്പോൾ രണ്ട് ക്രിപ്പിൻ്റെ തുണിയാണ് കേട്ടോ. ഇനി നമുക്ക് എന്താ ചെയ്യണമെന്ന് വെച്ചാൽ ഈ ഒരു ക്രിപ്പ് ഒരു മീറ്ററാണ് കേട്ടോ പ്ലെയിൻ ആയിട്ടുള്ളത്. അപ്പോൾ അത് യോക്കും സ്കേർട്ടും സെപ്പറേറ്റ് ആയിട്ടാണ് നമ്മൾ ഈ ഒരു ലോങ് ടോപ്പ് തയ്ച്ചെടുക്കുന്നത്. അപ്പോൾ ഈ ഒരു പ്ലെയിന് നമുക്ക് യോക്കായിട്ടാണ് എടുക്കുന്നത്. അപ്പോൾ നമുക്ക് യോക്കിൻ്റെ അളവുകളൊക്കെ ഇതിൽ അടയാളപ്പെടുത്തി കൊടുക്കാം. അപ്പോൾ എനിക്ക് വേണ്ടിയിട്ടുള്ള അളവുകളൊക്കെ ഞാൻ അടയാളപ്പെടുത്തി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചുള്ള അളവൊക്കെ അടയാളപ്പെടുത്താം. ഇനി നമുക്ക് ഇവിടെ തന്നെ സെൻറ്ററിലൊന്ന് ഒന്ന് പിൻ ചെയ്ത്, അതായത് ചെറുതായിട്ട് കട്ട് ചെയ്ത് കൊടുക്കണം, നമുക്ക് മാറാതെക്കാൻ വേണ്ടിയിട്ടാണ്. അതിനുശേഷം ഇതൊന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മൾ യോക്ക് ഭാഗം അവിടെ കട്ട് ചെയ്തിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ ഇതിന് താഴ് ഭാഗത്ത് നമുക്കിതുപോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കണം, സെൻറ്റർ മാറാതെക്കാൻ വേണ്ടിയിട്ടാണ്. ഇനി നമുക്ക് വേണ്ടിയിട്ടുള്ളത് ഫസ്റ്റ് നമുക്ക് നമുക്കിതിന് വേണ്ടിയിട്ടുള്ള കൈയും പ്രിൻറ്റഡ് ആണ് കേട്ടോ. കൈയും സ്കേർട്ടും പ്രിൻറ്റഡ് ആണ്. അപ്പോൾ അത് നമുക്ക് കൈ ഇതിന് സ്ലീവ് നമുക്ക് നമ്മൾ അളവിനനുസരിച്ച് കട്ട് ചെയ്തെടുക്കണം. പിന്നെ സ്ലീവ് നമ്മൾ ചെറുതായിട്ടൊരു ബലൂൺ ടൈപ്പ് മോഡലിലാണ് ചെയ്യണത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിൻ്റെ അറ്റത്ത് സ്ലീവിൻ്റെ അറ്റത്ത് നമ്മൾ വീതി ഒരുപാട് എടുക്കണം, എന്നാലേ നമുക്ക് കുറച്ച് ഞെറിഞ്ഞെറിഞ്ഞായിട്ട് കിട്ടുള്ളൂ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ എത്രത്തോളമാണോ ഇതിന് നമുക്ക് വീതി കിട്ടുക ആ വീതി ഫുൾ മൊത്തം എടുക്കാം കേട്ടോ. അപ്പോൾ അളവൊക്കെ അടയാളപ്പെടുത്തിയതിന് ശേഷം നമുക്ക് ഇതൊന്ന് കട്ട് ചെയ്തെടുക്കണം. അത് അതിന് മുന്നായിട്ട് ഇതിൻ്റെ സെൻറ്റർ ഒന്ന് നമുക്കൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാം, മാറാതെക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമ്മൾ സ്ലീവ് ഇവിടെ കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. കണ്ടതിൻ്റെ അറ്റ് നല്ല ഇതിന് എത്രത്തോളം വീതി കിട്ടും ആ വീതിയിലൊക്കെ ഞാൻ എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് യോക്കിൻ്റെ താഴ്ഭാഗത്തായിട്ടൊരു ബെൽറ്റ് വരുന്നുണ്ട് ഫ്രണ്ടിൽ കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള തുണി പ്രിൻറ്റഡ് ആണ് എടുക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള തുണി എടുത്ത് മാറ്റിയിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മൾ സ്ലീവിൻ്റെ അറ്റത്ത് ഇതാ ഈ പ്ലെയിൻ ആയിട്ടുള്ള ക്രിപ്പിൻ്റെ തുണിയാണ് ബെൽറ്റായിട്ട് വെക്കുന്നത്. അപ്പോൾ അത് എടുത്തിട്ടുണ്ട്. അതിൻ്റെ അളവ് എന്ന് വെച്ചിട്ടുള്ളത് ഞാനൊരു മൂന്ന് നമുക്ക് രണ്ട് ഇഞ്ചിലെ വീതിയിലാണ് നമുക്ക് ബെൽറ്റ് വേണ്ടത്. അപ്പോൾ അതുകൊണ്ട് ഞാൻ മൂന്ന് മടക്കായിട്ട് ഇത് മടക്കണുണ്ട്. ബെൽറ്റ് കുറച്ച് കട്ടി ഉണ്ടാകാൻ വേണ്ടിയിട്ട് നമ്മൾ ക്യാൻവാസ് ഒന്നും വെക്കണില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു ആറ് ഇഞ്ചിലാണ് ഞാൻ എടുക്ക എടുത്തിട്ടുള്ളത്. അപ്പം ആറ് ഇഞ്ച് വീതിയിലും ആണ്. അതുപോലെ കൈയിൻ്റെ സ്ലീവിന് എത്രത്തോളം ലെങ്ത്ത് വേണോ അതിൻ്റെ ലെങ്ത്തിലാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതുപോലെ രണ്ട് കൈയിനും നമുക്കിതുപോലെ കട്ട് ചെയ്തെടുക്കണം.
അങ്ങനെ രണ്ട് സ്ലീവിനുള്ള രണ്ട് പീസ് നമ്മളിവിടെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. കണ്ടില്ലേ? അപ്പോൾ ആറിഞ്ച് വീതിയിലാണ് ട്ടോ വന്നിട്ടുള്ളത്. നീളം പിന്നെ നമുക്ക് സ്ലീവ് എത്രത്തോളം നീളം വേണോ അത്ര എടുക്കുക. ഞാൻ അപ്പോൾ പന്ത്രണ്ട് എടുത്തിട്ടുള്ളത്. നമുക്കൊരു ഭാഗത്ത് ആറിഞ്ചിലാണ് വേണ്ടത്. അപ്പോൾ അതൊക്കെ ഇനി മാറ്റി വെക്കാം. പിന്നെ വേണ്ടത് നമുക്ക് നമ്മൾ ഈ ഒരു ലോങ് ടോപ്പ് അഥവാ കുർത്തക്ക് ഏറ്റവും അറ്റത്ത് തായ് ഭാഗത്തായിട്ട് നമ്മൾ ഒരു ചെറിയ ഞെറിവ് കൊടുക്കുന്നുണ്ട്. അപ്പം ഞെറിവിന് വേണ്ടിയിട്ടുള്ള പീസാണ് എടുക്കുന്നത്. അപ്പോൾ അത് മൂന്നിഞ്ച് വീതിയിലുള്ള പീസാണ് എടുക്കുന്നത്. അതെടുക്കണത് എന്താണെന്ന് വെച്ചാൽ കണ്ടോ, നമ്മൾ ഈ ഒരു ക്ലോത്തിൻ്റെ ഏറ്റവും അറ്റത്തുണ്ടാവുമല്ലോ ഒരു തുണി, നമുക്കിനി പിന്നെ അത് മടക്കി തയ്ക്കേണ്ട ആവശ്യം ഉണ്ടാവില്ല അറ്റത്തെടുത്താൽ. അപ്പോൾ നമ്മൾ ഈ ക്ലോത്തിൻ്റെ മൊത്തം നീളത്തിൽ അങ്ങനെ എടുത്തിട്ടുണ്ട്, അങ്ങനെ എടുക്കണം. അതിനുശേഷം ബാക്കി വരുന്ന തുണി നമുക്കിനി സ്കേർട്ടിന് വേണ്ടിയിട്ട് എടുക്കാം. സ്കേർട്ടിന് നമ്മൾ ചെറുതായിട്ട് ഒരു മോഡൽ കൊടുക്കുന്നുണ്ട്. ഫ്രണ്ടിന് ഫ്രണ്ടിൽ നമ്മൾ ചെറിയൊരു ഓപ്പൺ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ സെൻറ്റർ ഇവിടെ അടയാളപ്പെടുത്തി കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ഫ്രണ്ടിൽ ഈ ഒരു അറ്റത്തായിട്ട് അഥവാ നമ്മളെ ഷേപ്പ് വരുന്ന ഭാഗത്തായിട്ട് സെൻറ്ററിലല്ല അവിടെ രണ്ട് മൂന്ന് ഞെറിവ് കൂടി കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള അളവൊക്കെ അടയാളപ്പെടുത്തി കൊടുക്കുകയാണ്. അപ്പോൾ നമ്മളിതൊക്കെ അടയാളപ്പെടുത്തിയിട്ടുണ്ട്. കണ്ടോ, ഈ ഒരു ഭാഗത്തായിട്ടാണ് നമുക്ക് ഞെറിവുകൾ വരിക. ഈ ഒരു ഭാഗത്ത് അങ്ങോട്ട് സെൻറ്റർക്കൊന്നും വരില്ല. സെൻറ്ററിൽ പിന്നെ നമ്മൾ ഇതിൻ്റെ ഓപ്പൺ വെക്കുകയാണ് ചെയ്യണത്. അപ്പോൾ നമ്മൾ ഈ സെൻറ്ററിൻ്റെ മുൻഭാഗത്ത് ഫ്രണ്ട് ഭാഗത്തിൻ്റെ ഇതിൽ ഓപ്പൺ ചെയ്യണം. പിന്നെ ഇതാ നമ്മളെ ബെൽറ്റിനുള്ള തുണിയാണ് ഇട്ടത്. അത് ഒരു മൂന്ന് ഇഞ്ചിലെടുത്തിട്ടുണ്ട്. നമ്മൾ തയ്യൽത്തുമ്പൊക്കെ പോയി അങ്ങനെ ഒരു രണ്ടര ഇഞ്ച് ആവും വരിക. പിന്നെ നമ്മൾ എടുത്തിട്ടുള്ളത് നമുക്ക് ഓപ്പൺ മുമ്പിൽ ഓപ്പൺ വരുമല്ലോ, ഓപ്പൺ തയ്ക്കാനുള്ള ക്ലോത്താണ്, പ്ലെയിനാണ് എടുത്തിട്ടുള്ളത്. പിന്നെ ഞാൻ യോക്ക് ഭാഗത്തിന് ലൈനിങ് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ലൈനിങ് ഇതിലാണ് ഞാൻ കഴുത്ത് അടയാളപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ അതൊക്കെ ഇതിൽ വെച്ച് കൊടുത്ത് തയ്ച്ചു കൊടുക്കുക. നമുക്കൊരു കഴുത്തതായി ഒരു ഇതിലാണ് കേട്ടോ രീതിയിലാണ് നമുക്ക് വേണ്ടത്. അപ്പോൾ നമ്മൾ നമ്മൾ കഴുത്തൊക്കെ ഇവിടെ തയ്ച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ബെൽറ്റ് തയ്ക്കണം നമ്മളെ യോക്ക് ഭാഗത്ത്. അപ്പോൾ നമ്മൾ ബെൽറ്റ് ഞാൻ അതാ എടുത്തിട്ടുണ്ട്. കുറച്ച് അത്യാവശ്യം നീളത്തിലുള്ള ബെൽറ്റാണ് എടുത്തിട്ടുള്ളത്. ഈ ഒരു നീളത്തിലുള്ള ബെൽറ്റ് ഞാൻ മൂന്നായിട്ട് മടക്കാണ് ചെയ്യണത്. അപ്പോൾ ഞാൻ കാണിച്ചു തരാം എന്താ ചെയ്യണത്. കാരണം നമ്മൾ ശീലക്കനുസരിച്ചാണ് കേട്ടോ ഈ ബെൽറ്റ് റെഡിയാക്കിയിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ഇതാ ഇങ്ങനെ ആദ്യത്തെ ക്ലോത്ത് നല്ല തുണി താഴത്തേക്കും പിന്നെ ഉള്ളതുക്ക് ഇതിൻ്റെ ചീത്ത വശം ഇതിൻ്റെ ചീത്ത വശം ഇങ്ങനെ വെക്കുക. ഈ ഫസ്റ്റിൽ മടക്കിൻ്റെ രണ്ടിൻ്റെയും നല്ല വശം നല്ല വശം അത് ഒരുപോലെ വെക്കുക. ഇത് ടോട്ടലി ഒരു മൂന്ന് തുണിയായിട്ട് കിടക്കുക കേട്ടോ. അതിന് ശേഷം ഇതിൻ്റെ ഞാൻ കാണിച്ചു തരാം. അതാ ഇതിൻ്റെ ചീത്ത വശം, ചീത്ത വശം പിന്നെ രണ്ടാമത് മടക്കണേൻ്റെ ചീത്ത വശം മുഖാമുഖം വെക്കുക. പിന്നെ അതിന് നല്ല വശം ലാസ്റ്റ് മടക്കണേൻ്റെ നല്ല വശം മുഖാമുഖം വെക്കുക. അതിന് ശേഷം ഇതിൻ്റെ ഒരു ഒരു അറ്റത്ത് കൂടെ നമുക്ക് തയ്ച്ചെടുക്കണം.
അങ്ങനെ നമ്മൾ തയ്ച്ചിട്ടുണ്ട്. ഒരു വശം തയ്ച്ചിട്ട് ഇതാ ഇത് ഇങ്ങോട്ട് മറിച്ചിട്ട് കൊടുക്കുക, ഇതിൻ്റെ പുറവശത്തേക്ക് മറിച്ചിട്ട് കൊടുക്കുക. അപ്പോൾ കണ്ടോ, ഇതിൻ്റെ ബെൽറ്റിന് ഇതാ നല്ല വശം വരും. അതിന് ശേഷം നമ്മളെ ബെൽറ്റ് നമ്മൾ യോക്കിൽ വെച്ച് കൊടുക്കുക. അപ്പോൾ ക്ലോസ് ആയിട്ടുള്ള ഭാഗമാണ് കേട്ടോ മുകളിലേക്കായിട്ട് വെക്കുന്നത്. ഓപ്പൺ ആയിട്ടുള്ള ഭാഗം യോക്കിൻ്റെ അടിവശത്തേക്ക് വെച്ചിട്ട് ഇതിൻ്റെ അറ്റത്ത് കൂടെ അങ്ങനെ തയ്ച്ചു കൊടുക്കുക. എന്നിട്ട് ഇങ്ങനെ ഒരു റൗണ്ട് ചെയ്ത് വരട്ടെ, മൊത്തത്തിൽ കവർ ചെയ്യണ രീതിയിലൊന്ന് റൗണ്ട് ചെയ്ത് വരിക. അങ്ങനെ നമ്മളെ ബെൽറ്റ് ഇവിടെ ഫിറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത് ഫ്രണ്ട് ഭാഗത്ത് മാത്രമേ വെക്കണുള്ളൂ. നെക്സ്റ്റ് നമുക്ക് വേണ്ടത് യോക്കിന് ചെറുതായിട്ടൊരു ഡിസൈൻ ചെയ്യാൻ വേണ്ടി ഒരു ഫ്ലവർ വരുന്ന രീതിയിൽ ഇവിടെ നമ്മൾ സെൻറ്ററിൽ ഇങ്ങനെ ഒരു സംഭവം വെക്കണുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ഒരു പീസും കൂടി പ്രിൻറ്റഡ് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ പറയാൻ മറന്നു കേട്ടോ, അത് നിർബന്ധമൊന്നുമില്ല വെക്കണമെന്ന്. അപ്പോൾ നമ്മളിതാ ഇതിൻ്റെ നീളക്കത്തിൽ നമുക്ക് എത്രത്തോളമാണ് ഇതിന് യോക്കിന് നീളം വേണ്ടത്, ആ ഒരു നീളത്തിൽ തുണി മടക്കണം. അതിന് ശേഷം നമുക്ക് ഇതിങ്ങോട്ട് മറിച്ചിട്ടിട്ട് നമ്മൾ വള്ളി തയ്ച്ചെടുക്കുമല്ലോ, അതുപോലെ ഇതിൻ്റെ അറ്റത്ത് കൂടെ തയ്ച്ചെടുക്കുക. ഇതുപോലെ തയ്ച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ആമ്പലം മറിച്ച് കൊടുക്കുക. അതാ ഇതിൻ്റെ ഉൾവശം പുറത്തേക്ക് വരുന്ന രീതിയിലതൊന്ന് മറിച്ചിടണം. ഇപ്പം നമുക്ക് ഇതിലെ പപ്പടക്കോലോ അല്ലെങ്കിൽ ഇതുപോലെ കത്രിക എന്തെങ്കിലുമൊക്കെ എടുത്തിട്ട് അതിൻ്റെ ക്ലോസ് ആയിട്ടുള്ള ഭാഗത്ത് ഇങ്ങനെ പിടിച്ചിട്ട് ഇതിങ്ങോട്ട് ഉള്ളിലേക്ക് ഉള്ളിലേക്കാക്കി വലിച്ചെടുക്കുക. അത് അതുപോലെ വളരെ സിമ്പിളായിട്ട് ചെയ്യാം. ഇനി നമുക്ക് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ ഇനി ഇത് ചെറിയ ചെറിയ ഇങ്ങനെ ഞെറിവിട്ട് കൊടുക്കാണ്ട് ചെയ്യണത് കണ്ടോ. ആദ്യം ഈ ഒരു വള്ളിൻ്റെ അറ്റിങ്ങോട്ട് മടക്കും, അതിന് ശേഷം രണ്ടാമതും ഇതുപോലെ ഞെറിവിട്ട് കൊടുക്കും. എന്നിട്ട് ഇതിൻ്റെ സെൻറ്റർ കൂടെ ആണ് കേട്ടോ തയ്ക്കാൻ വേണ്ടിയിട്ട് ആദ്യം ഒന്ന് തൈ ഞെറിവിട്ടു. പിന്നെ ഇതുപോലെ ഈ ഒരു ഇതുപോലെ തന്നെ ഇങ്ങോട്ട് ഞെറിവെടുക്കുക. എന്നിട്ട് സെൻറ്ററിലൂടെ ഇങ്ങനെ തയ്ച്ചു കൊടുക്കുക. അപ്പം അങ്ങനെ ഒരു നമുക്കൊരു ഫ്ലവർ അഥവാ നമുക്ക് സെൻറ്ററിലൂടെ പോണൊരു ഡിസൈനായിട്ട് വെക്കാനായിട്ട് പറ്റും. ഇനിയിപ്പോൾ കുട്ടികളുടെ ഉടുപ്പിന് വേണമെങ്കിലൊക്കെ ഇതുപോലെ ചെയ്തെടുക്കാം, വളരെ സിമ്പിളാണ്. ലാസ്റ്റിൽ അതുപോലെ കിട്ടിയിട്ട് കണ്ടില്ലേ, ഇങ്ങനെ ഇങ്ങനെ സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് ഇങ്ങനെ വരും. ഇനി നമുക്കിത് നമ്മളെ യോക്കിൻ്റെ സെൻറ്ററിലൊന്ന് തയ്ച്ചു കൊടുക്കണം. അതിൻ്റെ സെൻറ്ററിൽ കൂടെ തന്നെ തയ്ച്ചു കൊടുത്താൽ മതി, യോക്കിൻ്റെ സെൻറ്ററിൽ വെച്ചിട്ട്. അപ്പോൾ നമ്മളിതിൻ്റെ ഓപ്പൺ ആയിട്ടുള്ള ഭാഗം ഇതുപോലെ മടക്കിയിട്ട് മുകളിൽ വെച്ച് കൊടുത്തിട്ട് അവിടെ നിന്നാണ് സ്റ്റാർട്ട് കണ്ടതുപോലെ മടക്കുക. അതിൻ്റെ ഓപ്പൺ ആയിട്ടുള്ള ഭാഗം ഇതുപോലെ മടക്കുക ഉള്ളിലേക്ക്. എന്നിട്ട് നമ്മൾ യോക്കിൻ്റെ ഇവിടെ വെച്ച് കൊടുക്കുക. എന്നിട്ട് ഇതിൻ്റെ സെൻറ്ററിൽ കൂടെ തന്നെ തയ്ച്ചങ്ങാണ്ട് താഴെ വരെ തയ്ച്ചു കൊടുക്കുക. അപ്പോൾ നമ്മളിത് തയ്ച്ചെടുത്തിട്ടുണ്ട്. വെള്ളത് ഫുള്ളായിട്ട് വന്നു. ഇനി നമ്മൾ തയ്ക്കണത് നമ്മളെ സ്ലീവാണ് അഥവാ കൈയാണ് കേട്ടോ. അപ്പോൾ കൈയിന് നമുക്ക് ഞെറിവ് ഇട്ട് കൊടുക്കുന്നതിന് അറ്റത്തായിട്ട് അപ്പോൾ നമ്മൾ നമ്മളെ സ്റ്റിച്ചിങ് മോഡ് ഫസ്റ്റിലിട്ട് കൊടുത്തിട്ടുണ്ട്, അഥവാ ഒന്നിലിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിന് ശേഷം നമ്മൾ നോർമൽ ഞെറിവ് എടുക്കുമല്ലോ ഫ്രോക്കിനൊക്കെ, ആ ഒരു ഞെറിവാണ് കേട്ടോ. അതുപോലെ നമ്മൾ പാകത്തിന് ഇങ്ങനെ ഞെറിവാക്കി കൊടുക്കുക, നമ്മളിങ്ങനെ നീക്കി നീക്കിയിട്ട്. അപ്പോൾ നമുക്ക് എത്രയാണോ വേണ്ടത് അളവിന് ആക്കിയിട്ട് നമ്മളത് ബെൽറ്റാണ് ഇനി ഇവിടെ വെക്കേണ്ടത്. ക്യാൻവാസ് ഒന്നും ഇല്ല, അപ്പോൾ അതുകൊണ്ട് മൂന്ന് മടക്കിലാണ് കേട്ടോ ഇതും ചെയ്യണത്. അപ്പോൾ നമ്മൾ ഇത് ആറിഞ്ചിലാണ് മൊത്തം എടുത്തിട്ടുള്ളത്, രണ്ട് ഇഞ്ച് വീതിയിലാണ് ഇത് തയ്ച്ചെടുക്കുന്നത്. അപ്പോൾ ഇങ്ങനെ രണ്ട് ഇഞ്ചിലിങ്ങനെ ഇതാ മൂന്നെണ്ണാക്കി മടക്കിയിട്ടുണ്ട്. അതിന് ശേഷം സ്ലീവിൻ്റെ നല്ല വശത്ത് ഇതിൻ്റെ ഓപ്പൺ വരുന്ന ഭാഗം വെച്ച് കൊടുത്തിട്ട് തയ്ച്ചു കൊടുക്കുക.
അപ്പോൾ നമ്മൾ ആദ്യം നമ്മൾ സ്റ്റിച്ചിങ് ഉണ്ടല്ലോ, നമ്മൾ ഞെറി വിട്ട സ്റ്റിച്ച്, അപ്പോൾ അത് ഉള്ളിലേക്ക് വരുന്ന രീതിയിൽ വേണം കേട്ടോ അത് തയ്ച്ചെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഒരു അര ഇഞ്ചിൽ ഇട്ട് വിട്ടുങ്ങാണ്ട് വേണം നമ്മൾ ഗ്യാപ്പ് വിട്ടുങ്ങാണ്ടാണ് തയ്ച്ചെടുക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ നമ്മൾ ബെൽറ്റ് ഇവിടെ തയ്ച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ ഈ അറ്റത്ത് കൂടെ ഒന്ന് പതിച്ച് തയ്ച്ചു കൊടുക്കണം കേട്ടോ. നമ്മൾ ഈ കൈയിൻ്റെ ഇവിടെ ഇതിൽ കൂടെ ഒന്ന് പതിച്ച് തയ്ച്ചു കൊടുക്കണം. അതിന് ശേഷം കൈയിൻ്റെ നമ്മളെ ബെൽറ്റിൻ്റെ അറ്റ ആ അറ്റത്ത് കൂടി ഒന്ന് പതിച്ച് തയ്ച്ചു കൊടുക്കാം. അങ്ങനെ നമ്മൾ നമ്മളെ സ്ലീവ് ഇവിടെ റെഡി ആയിട്ടുണ്ട്, ബെൽറ്റും തയ്ച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതുപോലെ തന്നെ മറ്റേ സ്ലീവ് കൂടിയും ചെയ്യുക. അത് കഴിഞ്ഞ ശേഷം നമ്മൾ സ്ലീവ് രണ്ടും നമ്മൾ യോക്കിൽ തയ്പ്പിച്ചെടുക്കുക. നമ്മൾ ഇനി നെക്സ്റ്റ് നമുക്ക് നമ്മളെ ഓപ്പൺ വെച്ച് കൊടുക്കുകയാണ്. നമ്മൾ സ്കേർട്ടിന് ഓപ്പൺ വെച്ച് കൊടുക്കണം. അപ്പോൾ അതുകൊണ്ട് വേണ്ടിയിട്ടുള്ള നമുക്ക് നമ്മളെ സ്കേർട്ടിൻ്റെ മുൻവശം എടുത്തിട്ട് ഇത് സെൻറ്റർ കട്ട് ചെയ്ത് കൊടുക്കണം. അതിന് ശേഷം നമുക്ക് ഇതിന് വേണ്ട അതേ അളവിലുള്ള നമ്മൾ പ്ലെയിൻ ആയിട്ടുള്ള സ്കേർട്ട് യോക്കിൻ്റെ തുണിയാണ് ഇതിന് വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ അത് രണ്ട് ഇഞ്ചിലെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിന് ഓപ്പൺ തയ്ച്ചു കൊടുക്കാം. അപ്പോൾ ഇത് മുൻപ് വീഡിയോ ചെയ്തിട്ടുണ്ട് നമ്മൾ ഓപ്പൺ വരുന്ന ചുരിദാറിന്, ഫ്രണ്ട് ഓപ്പണിൽ വരുന്ന ചുരിദാറിന്. അപ്പോൾ നമുക്ക് ബട്ടൺസ് ഒക്കെ വെക്കുന്ന രീതിയിലാണ് ഇത് വരിക. അപ്പോൾ നമുക്ക് വേണമെങ്കിൽ ബട്ടൺസ് ഒക്കെ വെച്ച് കൊടുക്കാം കേട്ടോ. രണ്ട് ഇഞ്ചിൻ്റെ നമ്മളെ നീളക്കത്തിലെ തുണി രണ്ടാക്കിയിട്ട് മടക്കിയിട്ട് നമ്മളെ സ്കേർട്ടിൻ്റെ ഒരു ഭാഗത്തെ നല്ല വശത്ത് തയ്ച്ചു കൊടുക്കുക. അതിനുശേഷം ഇത് ഇതുപോലെ മടക്കിയിട്ട് ഉൾവശത്ത് കൂടെ ഇതിൻ്റെ അറ്റത്ത് കൂടെ പതിച്ച് തയ്ച്ചു കൊടുക്കുകയാണ് വേണ്ടത്. ഇനി ഇതുപോലെ തന്നെയാണ് മറ്റേ സൈഡും ചെയ്യേണ്ടത്. അപ്പോൾ മറ്റേ സൈഡിൽ നമ്മൾ ആദ്യം ചീത്ത വശത്താണ് തയ്ക്കേണ്ടത്. അതിന് ശേഷം നല്ല വശത്തേക്ക് മറിച്ചിട്ടിട്ട് പതിച്ച് തയ്ച്ചെടുക്കുകയാണ് വേണ്ടത്. ഇതിന് മുൻപ് ഞാൻ അതേ ഉടുപ്പ് ചെയ്തപ്പോൾ ഇതുപോലെ ഞാൻ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെയാണ് ഫ്രണ്ട് ഓപ്പണിൽ വരുന്ന ഒരു ചുരിദാറിൻ്റെ വീഡിയോ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് അതിൽ ഈ ഒരു ഓപ്പൺ വെക്കണ രീതി ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് വേണമെങ്കിൽ പ്ലേ ലിസ്റ്റ് റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ അതിൽ വേണ്ടവർക്ക് ഡീറ്റെയിൽ ആയിട്ട് വേണ്ടവർക്ക് അതിൽ പോയിട്ട് കണ്ടാൽ മതി. അപ്പോൾ ഒരു വശം നമ്മൾ ഇത് ഈ രണ്ട് ഇഞ്ചിൻ്റെ തുണി വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം മറ്റേ വശത്ത് അങ്ങനെ തന്നെ ചെയ്യണത്. മറ്റേ ആദ്യത്തെ ഒരു വശത്ത് നല്ല വശത്താണെങ്കിൽ മറ്റേ വശത്ത് മറ്റേ തുണിയിൽ ചീത്ത വശത്തുമാണ് കേട്ടോ ആദ്യം തയ്ക്കേണ്ടത്. എന്നിട്ട് മറിച്ചിടുന്നത് നല്ല വശത്തേക്കുമാണ്. നമ്മൾ ആദ്യം മറിച്ചിട്ടത് ചീത്ത വശത്തേക്കാണ് ആദ്യത്തെ തുണിയിൽ ചെയ്തത്. ഇത് നല്ല വശത്തേക്കുമാണ്. അങ്ങനെ നമ്മളിതാ ഇതും ഇങ്ങനെ പതിച്ച് തയ്ച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഓപ്പണ് ഇതിൽ ക്ലോസ് ചെയ്യാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ഈ ഒരു നല്ല വശം ഇല്ലേ മറ്റേ ചീത്ത വശത്തേക്ക് മടക്കിയതിൻ്റെ മുകളിൽ ഇങ്ങനെ വെച്ച് കൊടുക്കുക. ഈ തുണീൻ്റെ നല്ല വശത്തേക്കാണ് നമ്മൾ ഇത് പതിച്ച് തയ്ച്ച് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അത് ചീത്ത വശത്തേക്ക് പതിച്ച് തയ്ച്ചതിൻ്റെ മുകളിൽ ഇതുപോലെ വെച്ചിട്ട് ഇതിൻ്റെ മുകൾ ഭാഗത്തു നിന്ന് താഴെ വരെ നമുക്ക് തയ്ച്ചു കൊടുക്കണം. താഴെ വരെ അതിന് അറ്റം വരെ തയ്ക്കരുത്, നമുക്ക് താഴത്ത് കുറച്ച് ഓപ്പൺ ഇടണം. അപ്പോൾ എത്രത്തോളമാണ് നമുക്ക് ഓപ്പൺ വേണ്ടത് അപ്പോൾ അതുവരെയാണ് ഇത് തയ്ച്ചു കൊടുക്കേണ്ടത്. ഓപ്പൺ നമുക്ക് എത്രത്തോളമാണോ വേണ്ടത് അവിടെ നമുക്ക് കുത്തി നിർത്തിയിട്ട് ഈ സൈഡിലേക്ക് തയ്ക്കുകയാണ് വേണ്ടത്. ഒരു ലോക്ക് ഇട്ട് കൊടുക്കുക.
അങ്ങനെ നമ്മളിതാ ഇത്രത്തോളമാണ് ഞാൻ ഓപ്പൺ ആക്കിയിട്ടുള്ളത്. അപ്പോൾ നമ്മൾ മുൻവശം സ്കേർട്ട് റെഡി ആയിട്ടുണ്ട്. നമ്മൾ ഓപ്പൺ വെച്ച് കൊടുത്തു. ഇനി ബാലൻസ് വരുന്ന ഭാഗത്ത് ഇതുപോലെ കട്ട് ചെയ്ത് കൊടുക്കുക. ഇനി നമുക്ക് യോക്കുമ്മൽ നമ്മൾ ഈ സ്കേർട്ടൊക്കെ ഒന്ന് വെച്ച് പിടിപ്പിച്ചണം. അപ്പോൾ ആദ്യം ഫ്രണ്ടിലും അതുപോലെ ബാക്കിലും ഇതുപോലെ തയ്ച്ചെടുക്കണം. നമ്മൾ ബെൽറ്റിൻ്റെ ഒരു അര ഇഞ്ച് ഗ്യാപ്പ് വിട്ടുങ്ങാണ്ട് തയ്യൽ തുമ്പ് വിട്ടുങ്ങാണ്ടാണ് ചെയ്യേണ്ടത്. അപ്പോൾ മുഖാമുഖം വെച്ചിട്ട് നമ്മൾ സാധാ എന്നും ചെയ്യണത് പോലെ തന്നെ ആദ്യം ഫ്രണ്ട് പിന്നെ ബാക്കും ഇതുപോലെ യോജിപ്പിച്ചെടുക്കുക. നമ്മൾ സെൻറ്ററൊക്കെ കറക്റ്റായിട്ട് വെക്കുക. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ആദ്യം ചെറിയൊരു വെട്ടൊക്കെ ഇട്ട് കൊടുത്തിട്ടുള്ളത്. പിന്നെ നമ്മൾ ഫ്രണ്ടിൽ ഈ ഒരു അറ്റത്തായിട്ട് സെൻറ്ററിൽ നിന്ന് കുറച്ച് അകലേക്ക് മാറിയിട്ട് മൂന്ന് ഇഞ്ചിൽ ഞെറിവ് തയ്ച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ അങ്ങനെ ചെയ്താൽ മതി. അതിന് എക്സ്ട്രാ തുണി ഉണ്ടായതുകൊണ്ട് അങ്ങനെ ചെയ്യാം കേട്ടോ. അങ്ങനെയാണെങ്കിൽ നമുക്ക് കുറച്ചും കൂടി വീതി കിട്ടും, നമുക്ക് കുറച്ച് ഞെറിവ് കിട്ടും, നമുക്ക് നല്ലൊരു ഫ്ലെയർ ആയിട്ടൊക്കെ നിൽക്കും നമ്മൾ ഇത്. അപ്പോൾ ഞാൻ എത്രത്തോളം എടുത്തിട്ടുണ്ട്, ഒരു നാലഞ്ച് ഇഞ്ചിൽ തയ്ച്ചിട്ട് ബാക്കി വരുന്നത് പോലെ ഞെറിവിട്ട് കൊടുക്കുകയാണ് ചെയ്യണത്. അപ്പോൾ ഇതുപോലെ രണ്ട് സൈഡിലും ഒരേ അളവ് തന്നെ ചെയ്ത് കൊടുക്കുക. അതിന് ശേഷം നമുക്ക് ഷേപ്പാക്കി കൊടുക്കാം. ഷേപ്പ് ചെയ്ത് കഴിഞ്ഞിട്ട് ലാസ്റ്റ് നമുക്കിനി താഴെ വശത്താണ് ചെയ്യേണ്ടത്. അപ്പോൾ നമ്മൾ മടക്കി തയ്ക്കുകയല്ല, നമ്മൾ ഓൾറെഡി ഇവിടെ ഒരു രണ്ടര ഇഞ്ച് മൂന്ന് ഇഞ്ചിൽ ഇത് അതുപോലെ നമ്മൾ തുണി മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഞെറിവിട്ട് വെക്കണം. ഇത് സാധാ ഒരു അര ഇഞ്ചിൽ മടക്കിയിട്ടുള്ള ഞെറിവാണ് ഞാൻ ഉണ്ടാക്കിയിട്ടുള്ളത്. അതിനുശേഷം ഞെറിവും നമ്മൾ ഒരു ഓപ്പണിൻ്റെ അവിടെ നിന്ന് സ്റ്റാർട്ട് ചെയ്തിട്ട് മറ്റേ ഓപ്പൺ വരെ ഇതുപോലെ തയ്ച്ചിട്ട് പിന്നെ ഒന്ന് പതിച്ച് തയ്ച്ച് കൊടുത്തിട്ടുണ്ട്. കണ്ടില്ലേ? പിന്നെ ഇതിൻ്റെ അറ്റം പിന്നെ മടക്കി തയ്ക്കേണ്ട ആവശ്യമില്ല. ഇവിടെ കട്ടിങ്ങൊന്നും വരാത്തതുകൊണ്ട് പിന്നെ നൂലൊന്നും ഇങ്ങനെ പോരൊന്നുമില്ല. അപ്പോൾ നമ്മളവിടെ kurtha ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്ക് സിമ്പിളായിട്ട് ഡിസൈൻ ചെയ്യാൻ പറ്റുന്ന ഒരു ലോങ് ടോപ്പാണ്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനോ അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാനോ മറക്കരുത്. അപ്പോൾ ഓക്കെ, thank you.